ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വെറൈറ്റി ഡിഷായ ചിക്കൻ കൊണ്ടാട്ടമാണ് തയ്യാറാക്കാൻ പോണത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൊണ്ടാട്ടം തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകി വെച്ച 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2.5 സ്പൂണ് കോൺഫ്ലോർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം 2 സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1.5 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 3/4 സ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അതിലേക്ക് 2 സ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടയുടെ വെള്ള കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചൂടായ പാനിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം.
ഫ്രൈ ചെയ്യാൻ ഇട്ട് അപ്പോൾ തന്നെ ഇളക്കാൻ പാടില്ല. ഞാനൊരു 5 മിനിറ്റിന് ശേഷമാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല കൊണ്ടാട്ടം തയ്യാറാക്കുമ്പോൾ. ചിക്കൻ കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. നമുക്ക് മുക്കാൽ മൂപ്പായാൽ മതി. നമുക്കിത് കോരിയെടുക്കാം. പാത്രത്തിലേക്ക് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. കൊണ്ടാട്ടത്തിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ അല്പം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 സവാള ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് മിക്സിയിലിട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 15 ഉള്ളി വെളുത്തുള്ളിയും നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു പാത്രത്തിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത വറ്റൽ മുളകും സവാളയും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക് 1 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച വറ്റൽ മുളക്, സവാള, വെളുത്തുള്ളി, അല്പം പച്ചമുളകും അല്പം പെരുംജീരകം കൂടെ, 1 സ്പൂണ് പെരുംജീരകം കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ചിക്കൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അല്പം ഉപ്പ് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂണ് ഗരം മസാലയും 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക.
കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. മസാല നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ വറുത്തെടുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം.
2 സ്പൂണ് ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 3/4 സ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളക് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1 സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. മസാല എല്ലായിടത്തും എത്തുന്ന രീതി നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ടേസ്റ്റി ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിഷാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു വെറൈറ്റി ഡിഷ് തന്നെയാണ് ഇതെല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.